അവധി ദിവസങ്ങൾ കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ ഒരു സ്വപ്നയിടം തേടുകയാണോ? ഗ്രാമീണതയുടെ സൗന്ദര്യവും ആധുനിക സൗകര്യങ്ങളും ഒരുമിച്ച് ചേരുന്ന ആനമല ഹോം സ്റ്റേസിലേക്ക് സ്വാഗതം. തനത് കൈത്തറി വസ്ത്രങ്ങൾ നെയ്യുന്ന നെയ്ത്ത് കേന്ദ്രവും ഇവിടെ സന്ദർശിക്കാം. പ്രകൃതിയോടിണങ്ങി മനസ്സ് നിറഞ്ഞാഘോഷിക്കാൻ ആനമല ഹോം സ്റ്റേസിലേക്ക് വരൂ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ nine zero three five two nine zero nine one nine.
തിരുവില്വാമല സർവീസ് സഹകരണ ബാങ്കും കൺസ്യൂമർ ഫെഡും സംയുക്തമായി നടത്തുന്ന ഓണച്ചന്തയ്ക്ക് തുടക്കമായി. ബുധനാഴ്ച ആരംഭിച്ച ചന്തയിൽ സബ്സിഡി നിരക്കിൽ പതിമൂന്ന് പലവ്യഞ്ജന സാധനങ്ങൾ ലഭ്യമാക്കും.
തിരുവില്വാമല സർവീസ് സഹകരണ ബാങ്കും കൺസ്യൂമർ ഫെഡും സംയുക്തമായി നടത്തുന്ന ഓണച്ചന്തയ്ക്ക് തുടക്കമായി. ബുധനാഴ്ച ആരംഭിച്ച ഓണച്ചന്ത പത്ത് ദിവസത്തേക്ക് തുടരും. ബാങ്ക് പ്രസിഡന്റ് എം അരവിന്ദാക്ഷൻ നായർ ഓണച്ചന്തയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള സർക്കാരിന്റെ സംരംഭത്തോടുകൂടി ഓണച്ചന്തയുടെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. കൊല്ലം തോറും നടത്തി വരാറുള്ള ഓണച്ചന്ത ഇന്നും കൺസ്യൂമർ ഫെഡിന്റെ സഹായത്താലും സഹകരണത്താലും ബാങ്കുകളുടെ സഹകരണത്താലും നടത്തി വരാറുള്ളതാണ്. അതിന്റേതായിട്ടുള്ള ഉദ്ഘാടന കർമ്മമാണ് ഇന്നിവിടെ നടത്തിയിരിക്കുന്നത്. ഒരു കിറ്റില് ആയിരത്തി നാനൂറ്റി അറുപത് ഉറുപ്പ്യയുടെ സാധനങ്ങളാണ് ഉള്ളത്. അത് ഒരുവിധം എല്ലാ അത് ആ കിറ്റിലുണ്ട്. പത്ത് ദിവസമാണ് നമ്മൾ ഈ ചന്ത നടത്തുന്നത്. അതിന് എല്ലാ നാട്ടുകാരുടെയും സഹകാരികളുടെയും എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ടും ഇത് വിജയിപ്പിക്കുവാൻ ഇവിടെ എത്തിയിട്ടുള്ള എല്ലാ സഹകാരി സുഹൃത്തുക്കളോടും നന്ദി പറഞ്ഞുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സബ്സിഡി നിരക്കിൽ പതിമൂന്ന് പലവ്യഞ്ജന സാധനങ്ങൾ അടങ്ങിയ ഓണക്കിറ്റിന്റെ വിതരണോദ്ഘാടനം ഇതോടൊപ്പം നടന്നു. തിരക്ക് നിയന്ത്രിക്കാൻ പ്രത്യേക സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് ബാങ്ക് സെക്രട്ടറി എസ് വിനോദ് കുമാർ അറിയിച്ചു. ബാങ്കിന്റെ ആരംഭം മുതൽ സാധാരണക്കാർക്ക് ആശ്വാസമേകിക്കൊണ്ട് ഓണച്ചന്ത സംഘടിപ്പിച്ചു വരികയാണ്. ഉദ്ഘാടന ചടങ്ങിൽ ബാങ്ക് ഡയറക്ടർമാരായ V Vijayakumar, V P Suresh Kumar, K Venugopal, Hameed Vasanthi, assistant secretary M Murali തുടങ്ങിയവർ സംസാരിച്ചു.
കൺസ്യൂമർ ഫെഡിന്റെ സഹകരണത്തോടുകൂടി തിരുവില്വാമല സർവീസ് ബാങ്ക് വർഷം തോറും നടത്തി വരാറുള്ള ഓണച്ചന്തയാണ് ഇപ്രാവശ്യം നടക്കുന്നത്. സാധാരണ ഒരു ഓണച്ചന്തയാണ് നമുക്ക് കിട്ടാറുള്ളത്. നമ്മുടെ ഭരണസമിതിയുടെ ഏഹ്, പ്രത്യേക ഇടപെടലിലൂടെ ഇപ്രാവശ്യം നമുക്ക് രണ്ട് ചന്ത കിട്ടുകയുണ്ടായിട്ടുണ്ട്. നമ്മൾ എല്ലാ ആ, പലവ്യഞ്ജന സാധനങ്ങളുണ്ട്. പ- ആ, പരിപ്പായാലും കടലയായാലും പയറായാലും ഒന്നാം തരം സാധനങ്ങൾ, ഫസ്റ്റ് ക്വാളിറ്റി സാധനങ്ങൾ ഏറ്റവും ചുരുങ്ങിയ വിലയ്ക്ക് സബ്സിഡി റേറ്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. പതിമൂന്ന് സബ്സിഡി ഐറ്റങ്ങളുണ്ട്. പോരാത്തതിന് നോൺ സബ്സിഡൈസ് ഐറ്റങ്ങളും ഏഹ്, നല്ല ഏഹ്, ഗുണം മേന്മയുള്ള സാധനങ്ങൾ പതിനേഴ്, അങ്ങനെ പതിനേഴ് ഐറ്റം ചേർത്ത് ഒരു കിറ്റായിട്ടാണ് നമ്മൾ വിതരണം ചെയ്യുന്നത്.
C C V news, Thiruvilwamala.